ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലൊക്കെ ആഴ്ചയിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ഓടിപ്പോയി കടയിൽ പോയിട്ട് വാങ്ങുമല്ലേ. ഇവിടെ എന്നാൽ നേരെ തിരിച്ചാണേ. ഇവിടെ ആഴ്ചയിൽ ഇവിടുത്തെ നമുക്ക് മേഡത്തിനോ അല്ലെങ്കിൽ നമുക്കൊന്ന് പോയി വാങ്ങാനുള്ള സമയമില്ല. പിന്നെ കുറച്ച് ദൂരെയായിട്ടാണ് ലുലു ഒക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ വേണ്ട സാധനങ്ങൾ നമ്മൾ ഇതുപോലെ ഓർഡർ ചെയ്തിട്ടാണ് വാങ്ങുക കേട്ടോ. ഇന്നിപ്പോൾ ലുലുവിൻ്റെ സാധനങ്ങൾ വന്നതാണ് ഇത്. ആഴ്ചയിൽ നമ്മൾ പച്ചക്കറി അങ്ങനെയൊക്കെ മേടിക്കും. പലചരക്ക് മുഴുവനായിട്ട് മേടിക്കുക മാസത്തിൽ ഒരു തവണയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി, മീൻ, ഇറച്ചി അങ്ങനത്തെയൊക്കെ എല്ലാം നമ്മൾ ആഴ്ചയിൽ ഓർഡർ ചെയ്യും. മുട്ടയൊക്കെ, മുട്ട ഇവിടുത്തെ മോൻ ഡയറ്റ് ആയതുകൊണ്ട് എപ്പോഴും ആവശ്യമുള്ള സാധനമാണേ. പിന്നെ എന്തൊക്കെയാണ് സാധനങ്ങൾ വന്നേ നമുക്കൊന്ന് കണ്ടാലോ. വന്ന സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ആഴ്ച കുറച്ച് സാധനങ്ങളെ വന്നിട്ടുള്ളൂ. നമുക്ക് കഴിഞ്ഞ ആഴ്ച വാങ്ങിയതിൻ്റെ കുറച്ച് പച്ചക്കറി അങ്ങനത്തെയൊക്കെ മീൻ അങ്ങനെയൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അസായി. ഇത് ഇവിടുത്തെ മോന് അവൻ്റെ ഡയറ്റാണ്. അപ്പോൾ രാവിലെ ഇതും മുട്ട ആണ് കഴിക്കുക. ഇതിൽ നമ്മൾ ഇത് ഫ്രീസറിൽ വെക്കും. രാവിലെ എടുത്തിട്ട് ഒരു പഴം കൂടെ കൂട്ടിയിട്ട് ഒന്ന് അടിച്ചെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഫ്രോസ് ചെയ്തിട്ടുള്ള ബെറീസും കൂടി ഇട്ടിട്ടാണ് അവൻ കഴിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം കൂടിയാണ്. പിന്നെ കുറച്ച് പച്ചക്കറി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാ ഇത് തൈരാണേ. പിന്നെ ഇതാ ഇത് ചിക്കൻ്റെ നമ്മളെ ബിരിയാണിക്കൊക്കെ ഉള്ള പീസും ഇത് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ്റെ പീസുകളുമാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് വന്നിട്ടുള്ളത് ഇന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കേ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.